ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് tamilnadu ടിലെ അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് Mahishasuramardini Valvachagoshttam എന്നാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് tamilnadu ടിലെ മാർത്താണ്ഡത്തിനടുത്ത് കാട്ടുതുറ എന്ന സ്ഥലത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വരുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുള്ള വളരെ പഴക്കം ചെന്നതും അതിമനോഹരമായ ഒരു കുളം കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിന് ചുറ്റും കുറേ കൃഷിസ്ഥലങ്ങളും കാണാൻ വളരെ ഭംഗിയുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് thiruvithamkoor രാജഭരണത്തിൻ്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നെ ഈ ക്ഷേത്രത്തിൽ നിന്നും padamanabhapuram പാലസിലേക്ക് തുരങ്കപാത ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമതിലിന് അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ക്ഷേത്രത്തിൻ്റെ കൊടിമരമാണ്. അവിടെ നിന്നും നമുക്ക് ചുറ്റും കൽത്തൂണുകളും കൊണ്ടുള്ള കുറേ മണ്ഡപങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ കതിർ മണ്ഡപം, ബലി മണ്ഡപം, അങ്ങനെ ഒത്തിരി മണ്ഡപങ്ങളുണ്ട്. കൊടിമരം കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ നമുക്ക് തൂണുകളിൽ കൊത്തിവെച്ച കുറേ ശില്പങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും.
അതിൽ നടരാജ ശില്പം, കാളി ശില്പം, അർജുനൻ, കർണൻ, ഇന്ദ്രജിത്ത്, ലക്ഷ്മണൻ എന്നിവരുടെ ശില്പങ്ങളും കാണാനായിട്ട് സാധിക്കും.
ഇവിടത്തെ പ്രതിഷ്ഠ devi മഹിഷാസുരമർദ്ദിനിയുടെ പ്രതിഷ്ഠയാണ്. നിൽക്കുന്ന രൂപമാണ്. ഏഴടി ഉയരത്തിലുള്ള ഒരു കൽവിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന് valvachagoshttam എന്ന പേര് വരാനായിട്ടുള്ള കാരണം, പണ്ട് thiruvithamkoor ഭരിച്ചിരുന്ന anizhamthirunal marthandavarma maharaja താൻ യുദ്ധത്തിന് പോകുന്നതിന് മുന്നേ തൻ്റെ വാൾ ദേവിയുടെ പാദത്തിൽ പൂജിച്ചതിന് ശേഷമാണ് യുദ്ധത്തിന് പോകാറുള്ളത്. അതുപോലെ തന്നെ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനകത്തുള്ള കുളത്തിൽ വാൾ, രക്തം പുരണ്ട വാൾ കഴുകിയതിന് ശേഷം ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് valvachagoshttam എന്ന് പേര് വരാനായിട്ടുള്ള കാരണം.
മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. Parasuraama maharshi ഇവിടെ വന്നതായും ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയതായും പറയപ്പെടുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ മഴു ഇവിടെ ദേവിയുടെ പാദത്തിൽ പൂജിച്ചു വന്നതായും പറയപ്പെടുന്നു.
മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. പണ്ട് പഞ്ചപാണ്ഡവർ തങ്ങൾ വനവാസത്തിന് പോകുന്നതിന് മുന്നേ തങ്ങളുടെ ആയുധം ഈ ക്ഷേത്രത്തിലാണ് സൂക്ഷിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടും ഈ ക്ഷേത്രത്തിന് valvachagoshttam എന്നൊരു പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം. വളരെ ഭംഗിയുള്ള നല്ലൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചാൽ അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു പുതിയ അറിവായിരിക്കും.
അപ്പോൾ ഈ ക്ഷേത്ര ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. Thank you.